വ്യാപാര സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് നടത്തുന്ന അന്യായമായ പരിശോധനകൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pandikkad ടൗണിൽ പ്രകടനം നടത്തി. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കാനാണെന്ന പേരിൽ നടക്കുന്ന പരിശോധന വ്യാപാരി ദ്രോഹ നടപടിയാണെന്ന് ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ. പ്ലാസ്റ്റിക്കിന്റെ പേര് പറഞ്ഞ്, പ്ലാസ്റ്റിക്കിന്റെ പേര് പറഞ്ഞ്, പ്ലാസ്റ്റിക്കിന്റെ പേര് പറഞ്ഞ്, പ്ലാസ്റ്റിക്കിന്റെ പേര് പറഞ്ഞ് പാവപ്പെട്ട വ്യാപാരികളെ, പാവപ്പെട്ട വ്യാപാരികളെ, പാവപ്പെട്ട വ്യാപാരികളെ, പാവപ്പെട്ട വ്യാപാരികളെ ഇല്ലാതാക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന അധികാരികളെ തെമ്മാടികളെ, അധികാരികളെ തെമ്മാടികളെ, അധികാരികളെ തെമ്മാടികളെ.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പാണ്ടിക്കാട്ടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കാനാണെന്ന പേരിൽ എൻഫോഴ്സ്മെന്റ് നടത്തിയ പരിശോധനയെ കെവിവിഎസ് തടഞ്ഞിരുന്നു. വ്യാപാരികളെയും ഉപഭോക്താക്കളെയും ഒരുമിച്ച് ബുദ്ധിമുട്ടിലാക്കുന്ന നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നതോടെ പരിശോധനയിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിന്മാറുകയും ചെയ്തു. വ്യാപാര സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് നിരോധിക്കാനുള്ള നടപടി സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടും ഉദ്യോഗസ്ഥർ നടത്തുന്ന പരിശോധനയ്ക്കെതിരെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pandikkad യൂണിറ്റ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഇന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ കടയിൽ കയറുകയും നമ്മൾ സ്വന്തം വിലക്ക് വിൽക്കുന്ന സാധനങ്ങൾ നിർബന്ധിതമായി കൊണ്ടുപോകുമെന്ന് പറയുകയും അതിനെ എതിർക്കുകയും അതോടൊപ്പം തന്നെ അവർ പുറകോട്ടടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനിയും അവരോട് ഈ തീരുമാനമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ വ്യാപാര സ്തംഭനം മുതൽ മറ്റ് വ്യാപാരികൾ മറ്റ് കാര്യങ്ങളിലേക്ക് നീങ്ങുമെന്നുള്ള ഉറപ്പോടുകൂടി പ്രഖ്യാപിച്ചുകൊണ്ട്.
സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്താണ്. അതിന്റെ റിപ്പോർട്ടടക്കം മാധ്യമങ്ങളിലുണ്ട്. Stay one time use plastic നിരോധിച്ചുകൊണ്ടുള്ള writ വന്നിട്ട് അത് സ്റ്റേ ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഫസ്റ്റ് സിറ്റിംഗ് തന്നെ സ്റ്റേ ചെയ്ത സമയത്താണ് ഇതേപോലൊരു നിരോധനം വന്നത്. ഇവരെന്തോ ഒരു പ്രത്യേക ആസൂത്രിതമായിട്ട് ഈ സ്ഥാപനത്തിന്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ വന്നിട്ട് 1.5 ലക്ഷത്തോളം രൂപയുടെ കവറാണ് കൊണ്ടുപോയത്. അത് ഫുള്ള് നശിപ്പിച്ചു. ഈ നശിപ്പിച്ച സാധനങ്ങൾ എന്താണ് നിരോധിച്ചത്? ഗവൺമെന്റ് ടാക്സ് വാങ്ങി ഐടിയും അതുമായി ബന്ധപ്പെട്ട GST ഒക്കെ അടച്ച സാധനങ്ങൾ. ആ GST അടച്ച ആ പൈസ കൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാരെ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ആ ഉദ്യോഗസ്ഥന്മാരാണ് കടയിൽ വന്ന് റെയ്ഡ് നടത്തുന്നത്. അപ്പൊ ഇതിനെതിരെ പറയാനുള്ളത്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശക്തമായ പ്രതിഷേധം തുടരും. ഇനിയും ഇതുപോലൊരു കാര്യങ്ങൾ വരികയാണെങ്കിൽ ഒരു വിട്ടുവീഴ്ചക്കും യൂണിറ്റ് തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
Unit president Iranjiyil Akbar Shah, general secretary Latheef Iqbal, treasurer Manuppa Punchiri, Valil Zubair, Rasheed fashion, TC Naseer, Rajeesh Homi, Shaji Poduvanni, Mansoor Fayas, Suneesh apple, Naushad modern, P Narayanan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.